എല്ലാവർക്കും GN ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ഉണ്ടയാണ് റെഡിയാക്കുന്നത്. ഉണ്ടയാണെങ്കിൽ അരിയുണ്ടയുടെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഉണ്ട പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അരി വറുത്ത് പൊടിച്ച ഉണ്ടയും അവലോസ് പൊടിയും കൊണ്ടുള്ള ഉണ്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു വ്യത്യസ്തത ഉള്ളൊരു ഉണ്ടയുടെ റെസിപ്പിയാണ്. അതിന്റെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ടാവുകയും ചെയ്യും. 4 മണിക്ക് നല്ല സൂപ്പറാണ് ചായക്ക്. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഞാനൊരു ചോക്ലേറ്റ് കപ്പ് കേക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും അതിന്റെ ഫ്രോസ്റ്റിങ്ങും ചെയ്യണം എങ്ങനെയാണെന്നും നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഉണ്ട എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് കേക്കും റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനൊരു പാൻ റെഡിയാക്കാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവലാണ് വേണ്ടത് കേട്ടോ. അവൽ പലതരത്തിലുള്ള അവൽ കിട്ടും. ഇത് വളരെ കട്ടി കുറഞ്ഞ അവലാണ് കേട്ടോ. അപ്പം നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ അരിയുണ്ടയുടെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടും. പക്ഷേ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആ അവൽ നന്നായിട്ട് വറുത്തിട്ടെടുക്കണം, നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. ഇത് വളരെ കട്ടി കുറഞ്ഞായതുകൊണ്ട് എനിക്ക് ഇരട്ടി ക്വാണ്ടിറ്റി ഉണ്ടാക്കേണ്ടി വരും. നമ്മൾ വീട്ടിലൊക്കെ റെഡിയാക്കി എടുക്കുന്ന അവലാണെങ്കിൽ ഇച്ചിരി കൂടെ കട്ടി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പൊടി കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ അളവെടുക്കുമ്പം അവൽ വറുത്തിട്ട് പൊടിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ അളവിൽ വേണം നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ 4 കപ്പ് ആദ്യം അവൽ ഈ പാനിൽ 4 കപ്പൊക്കെ കൊള്ളുള്ളൂ കേട്ടോ. ഇതിന്റെ ഇരട്ടി ഒരു 8 കപ്പ് വേണം എനിക്ക്, എന്നാലാണ് നമുക്ക് അവലോസുണ്ടയുടെ ആ വലുപ്പത്തിലുള്ള ഉണ്ടകൾ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇത് പൊടിയുമ്പോൾ വളരെ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ അവൽ തന്നെ വറുക്കുന്നത് പെട്ടെന്ന് തന്നെ അടിയിലിങ്ങനെ കറുത്ത് പോകും. അതുകൊണ്ട് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. ക്രിസ്പി ആയിട്ട് വരുമ്പോൾ കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്തിട്ട് 8 കപ്പ് ഇതിനകത്ത് കൊള്ളില്ല കേട്ടോ. അപ്പം 4 കപ്പ് അളന്ന് മാറ്റിക്കഴിഞ്ഞ് ഞാൻ വേറൊരു പാനിലൊരു 4 കപ്പും കൂടെ വറുത്ത് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാനിൽ നമുക്ക് അല്പം തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ആ വെള്ളമയം ഒന്ന് മാറി കിട്ടണതാണ് നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായിപ്പോയി. ഇല്ലെങ്കിൽ ഇതൊന്ന് 2 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. ഞാൻ ഒരുപാട് വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്കെപ്പോഴും ഇഷ്ടം അവലോസുണ്ടയും അരി വറുത്ത് പൊടിച്ചുണ്ടാക്കണ ഉണ്ടയൊക്കെ കേട്ടോ. ചേട്ടായിക്ക് ഈ ഉണ്ടയാണ് ഇഷ്ടം. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പം നോക്കൂ, അവൽ വറുത്ത് മാറി. അതുപോലെ തന്നെ ഞാൻ ആ സെയിം ക്വാണ്ടിറ്റി തന്നെ വേറൊരു 4 കപ്പും കൂടെ വറുക്കാൻ വേറൊരു പാനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാനിലേക്ക് നമുക്ക് തേങ്ങ, ഞാൻ തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള തേങ്ങയായിരുന്നു കേട്ടോ. പക്ഷെ അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈക്വലായിട്ട് നമ്മുടെ വറക്കുമ്പോൾ കിട്ടും, പെട്ടെന്ന് ഒരുമിച്ച് വറന്നു വരും. ഒന്ന് ഒന്ന് അടിച്ചെടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ തേങ്ങ ഒത്തിരി വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വെള്ളമായി ഒന്ന് മാറ്റി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ അത് മതി.
അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം ആ സെയിം പാനിൽ തന്നെ. അപ്പോൾ നോക്കൂ, കളറൊക്കെ ഒന്ന് പയ്യെ മാറി വരുമ്പം തീ ഓഫ് ചെയ്യാം. കഴിഞ്ഞിട്ട് ഇതും ആ പാനിൽ നിന്ന് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. അവലോ നമ്മളുടെ അവൽ തണുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. തേങ്ങയുടെ ഇത് ഓഫ് ചെയ്തിട്ട് ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ തേങ്ങ ഒരു പാനിലേക്ക് മാറ്റി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് കേട്ടോ. ഞാൻ വലിയ ശർക്കര ഇങ്ങനെ മേടിക്കാൻ കിട്ടുന്ന വലിയൊരു ഉണ്ട പാനി പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാനിങ്ങനെ തന്നെ അങ്ങ് ചേർക്കാം കേട്ടോ. ഒരു 500 ml വെള്ളത്തിൽ അളന്നൊഴിക്കാം. നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അതിൻ്റെ അഴുക്കുകളൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ നമ്മുടെ നൂൽ പരുവത്തിൽ കിട്ടണം കേട്ടോ. എന്നാലേ ഉണ്ട പിടിക്കുമ്പോൾ ശരിക്കും നല്ല മുറുക്കത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ അതവിടെ തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ അവൽ തണുത്തിരിപ്പുണ്ട്. അത് നമ്മൾ മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തു. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. നോക്കൂ, ആ പൊടി നന്നായിട്ട് പൊടിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ അപ്പം ഞാൻ സെയിം ക്വാണ്ടിറ്റി വേറെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ പകുതി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ തേങ്ങയുടെ ഇട്ട് ഒന്നും പൾസ് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങ നന്നായിട്ട് അതിനകത്തേക്ക് മിക്സ് ആവും. ഒരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് ഇനി ഞാൻ ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ അളന്നെടുക്കുക. അപ്പോൾ നമുക്ക് അളവ് കിട്ടും. ഇപ്പം ഞാൻ ഇത്രയും 8 കപ്പ് അവലെടുത്തെങ്കിൽ വളരെ കട്ടി കുറഞ്ഞ അവലായിരുന്നു. പൊടിക്കുമ്പോൾ പൊടി നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ. അപ്പം ഇപ്പോൾ 2 കപ്പ് പൊടിച്ച് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് അളന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ എടുക്കണ ആ അവലിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അടുത്ത സെറ്റ് അവലും വറുത്ത് തണുക്കാൻ വെച്ചിരിക്കുകയാണ്. നമ്മുടെ ശർക്കര ഉരുകിക്കൊണ്ടിരിക്കുന്നു ഇവിടെ. ശർക്കര അത് ഞാൻ പറഞ്ഞ പോലെ അല്ല നൂൽപ്പരുവം കൈ കൊണ്ടിങ്ങനെ പിടിച്ചു പോകുമ്പോൾ ഒരു നൂൽ പോലെ വരുന്നുണ്ടെങ്കിൽ ആ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. അത് ഓവറായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഒത്തിരി കട്ടയായി പോകും, നമ്മുടെ ഉണ്ട മുറുകിപ്പോവും അധികമായിട്ട്. പിന്നെ വേണ്ട ഏലക്കയാണ്. ഞാനൊരു 10 വലിയ ഏലക്ക അത് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു നുള്ളു ഉപ്പും വേണം. അത്ര സാധനങ്ങൾ മതി നമുക്ക് ഉണ്ടയ്ക്ക്. അപ്പം അടുത്ത സെറ്റ് അവലും പൊടിച്ചെടുത്തു. അതിനകത്തേക്ക് ബാക്കിയുള്ള തേങ്ങയോടെ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അവലോസുണ്ടയുടെ ഫ്ലേവർ തന്നെയാണ് കേട്ടോ, അരിപ്പൊടി തന്നെയാണല്ലോ അതും. പക്ഷേ ഒരു വ്യത്യാസമുണ്ട് ടേസ്റ്റ്. എനിക്കെപ്പോഴും അരി വറുത്ത് പൊടിച്ചെടുക്കണ ഉണ്ടല്ലേ, അതാ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അടുത്ത മിക്സിങ്ങും കൂടെ ഒന്ന് അളന്ന് മാറ്റി. അപ്പോൾ എനിക്ക് ടോട്ടൽ നമ്മൾ അളന്ന ആ 8 കപ്പ് അവൽ എടുത്ത് വറുത്തിട്ട് അരമുറി തേങ്ങ കൂടെ ചേർത്തിട്ട് പൊടിച്ചു കഴിഞ്ഞപ്പോൾ 3.5 കപ്പ് കിട്ടിട്ടോ ആ സെയിം കപ്പിന്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഏലക്ക വറുത്ത് പൊടിച്ച് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്ത് മിക്സ് ചെയ്തു. അപ്പം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഏലക്ക അതിനകത്തേക്ക് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ശർക്കര പാനി എന്തായി നോക്കാം. നമുക്ക് നല്ലതായിട്ട് കുറുകി പറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോകാതെ നിന്ന് ആ കൃത്യം പാകത്തിന് അരിച്ച് മാറ്റണം കേട്ടോ. ഇങ്ങനെ നോക്കിയാലും അറിയാം നൂല് പോലെ വീണ് തുടങ്ങി. കയ്യിലെടുത്താണ് ഞാൻ സാധാരണ നോക്കാറ് കേട്ടോ. നോക്കൂ, ഇപ്പം അങ്ങനെ ഒട്ടിത്തുടങ്ങിയല്ലോ, ഒരു നൂല് പോലെ ആണ്. കൃത്യമായി 2 മിനിറ്റ് കൂടെ കൊടുക്കാം. നൂൽപ്പരുവായിട്ടാ. ഇനി നമുക്കിത് അരിച്ച് മാറ്റാം. തിളച്ചോണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ അവലും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അവലോസ് പൊടിയാകുമ്പോൾ ജസ്റ്റ് ചെറു ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഇത് ചൂടൊന്ന് പയ്യെ തണുത്തിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. ചെറിയ ചൂട് വേണം താനും, എന്നാലും ആ വലിയ ചൂടോടെയല്ല ഒഴിക്കുന്നത് കേട്ടോ. ശർക്കര പാനി മുഴുവൻ ചേർക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഞാൻ ഇച്ചിരി അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ. അത് കുറേശ്ശെ ഒഴിച്ച് നോക്കണം. അഗൈൻ പൊടിയുടെ അനുസരിച്ചൊക്കെ ഇച്ചിരി വ്യത്യാസം വരും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാടായി പോയാൽ പിന്നെ നമുക്ക് ഉണ്ടയായിട്ട് പിടിച്ചെടുക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ, ഇപ്പോൾ ചെറിയൊന്ന് ചൂട് മാറിയിട്ടുണ്ട്, അതിന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കൈ പിടിക്കാറാകുമ്പോൾ കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ട ഉരുട്ടണമെന്നില്ല, നല്ല നല്ല മണം വരുന്നുണ്ട്. തേങ്ങയും പൊടിയും കൂടെ അവലും കൂടെ പൊടിഞ്ഞ് കിട്ടിയപ്പം ഇനി നമ്മൾ സ്പൂണും കൊണ്ട് തന്നെ ഇതെല്ലായിടത്തും കൂടെ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ഒരു ഗ്ലാസ്സോളം പാനി ബാക്കിയുണ്ടായിരുന്നു. ബാക്കി വരും, എന്തായാലും വരും. അപ്പോൾ ഇത് മുഴുവൻ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാൻ പരുവാകുമ്പോൾ കുഴച്ച് നോക്കാം കേട്ടോ. അതുപോലെ കുറേശ്ശെ ഒഴിച്ചിട്ട് പിടിച്ച് നോക്കണം, അധികം ആദ്യമേ ഒഴിക്കരുത് കേട്ടോ.
അപ്പം നമ്മുടെ പൊടി നല്ല കൃത്യമായി കിട്ടി. അപ്പോൾ അതെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടങ്ങ് മാറിപ്പോകാതിരിക്കാൻ ഇച്ചിരി കൂടെ പൊടി, ഇച്ചിരി കൂടെ പാനി ചേർക്കാം കേട്ടോ. ഓക്കെ, പെട്ടെന്ന് തന്നെ ഇത് ഇച്ചിരി ഒരു പാനിയുടെ അളവ് കൂടുതൽ നിൽക്കണം. അപ്പോൾ ഇത് ഉരുട്ടി കിട്ടാൻ പാകത്തിനുള്ളൊരു പൊടി ഇത് അളവും വേണം താനും. കാരണം അത് ഇരിക്കും തോറും അങ്ങനെ നിറവും മാറും, അത് നല്ല മുറുകി വരും. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴാണ് ശരിക്കും മുറുകി കിട്ടുന്നത്. എങ്കിലും അത് നല്ല കടിക്ക് സോഫ്റ്റാണ് താനും. എന്നാലും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് മുറുകിയിരിക്കണേ. ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കളറൊക്കെ മാറി മുറുകി വരും കേട്ടോ. ഇപ്പം പെർഫെക്റ്റായി ഉണ്ട പിടിക്കാൻ പാകത്തിനായി നമുക്ക് ഒരു പാത്രം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒതുക്കി കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോട്ടോ. അപ്പോൾ ചൂട് പോവുകയും ചെയ്യും. അപ്പം കൂടി വെക്കുകയാണെങ്കിൽ ചൂട് അവിടെ കാണാം. അപ്പോൾ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും പെട്ടെന്ന്. അപ്പം ഉണ്ടയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ. ചായ കുടിക്കാൻ സമയമായി. ഞാൻ കഴിഞ്ഞ വേറെ ദിവസം റെഡിയാക്കിയതാണ് കപ്പ് കേക്കും. അത് ഞാൻ പല തരത്തിലുള്ള കപ്പ് കേക്ക് ഉണ്ടാക്കിയെങ്കിലും ഈ റെസിപ്പി ചോക്ലേറ്റ് കപ്പ് കേക്ക് ഞാൻ പലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ റെസിപ്പി വളരെ സോഫ്റ്റായിട്ടുള്ള കപ്പ് കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പെട്ടെന്നൊരു ഫ്രോസ്റ്റിങ്ങും റെഡിയാക്കിയിട്ടുണ്ട്. ബട്ടർ ക്രീം ഫ്രോസ്റ്റിങ്ങും അതും നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഉണ്ടകളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇപ്പോൾ കളറ് എങ്ങനെയല്ലേ പിടിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ്. പിന്നെ വെള്ളം ഇച്ചിരൂടെ അബ്സോർബായി വരും കേട്ടോ. ആ അരിപ്പൊടിയിലേക്ക് ചേർന്ന് വരുമ്പോൾ ഇച്ചിരൂടെ മുറുകുകയും ചെയ്യും. ഈ കളറും വ്യത്യാസം വരും. അപ്പോൾ ഒരു പ്രോപ്പർ ഒരു അരിയുണ്ടയുടെ കളർ കിട്ടുകയും ചെയ്യും കേട്ടോ. ആദ്യം പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണമെങ്കിലും. അപ്പോൾ അവലോസ് പൊടി എങ്ങോട്ട് ഉണ്ടാക്കണ ആ ഒരു നിറം തന്നെ മാറി വരിക, കൺസിസ്റ്റൻസി ആ ലുക്ക് കിട്ടും കുറച്ചുകൂടെ കഴിയുമ്പോൾ. അപ്പോൾ ഈ നിറം പയ്യെ വ്യത്യാസം വരും. ഞാൻ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇച്ചിരൂടെ മുറുക്കവും കൂടും കേട്ടോ ഇരിക്കും തോറും. അപ്പം ഉണ്ടകളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം അരിയുണ്ടകളൊക്കെ റെഡിയായി. നോക്കൂ, പിന്നെ നല്ല നിറമാണല്ലോ, ഒരു നല്ലൊരു കറുപ്പ് കളർ പോലത്തെ നിറമല്ലേ. ഇച്ചിരി കൂടെ കഴിയുമ്പോൾ അരിയുണ്ടയുടെ പ്രോപ്പർ ഒരു കൺസിസ്റ്റൻസി ആ നിറവും കിട്ടും കേട്ടോ. അപ്പോഴാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് ഇട്ടോ കഴിക്കാൻ. ഇച്ചിരി ഒരു മുറുക്കുണ്ടാവും അതിന്. ഇതിന് ഇച്ചിരി ഒരു നനവ് കൂടുതൽ പോലെ തോന്നും. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടം കൂടുതൽ അവലോസുണ്ടയാണ് എപ്പോഴും എനിക്കിഷ്ടം. അരി വറുത്ത് പഠിക്കുമ്പോൾ അവലോസിൻ്റെ ടേസ്റ്റിന് അതിനും ഒരു വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇത് അതിൽ നിന്നും ഒരു വ്യത്യസ്തമുള്ള ടേസ്റ്റാണെന്നേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് താനും. നമ്മുടെ ഒരു തനി തനി നാടൻ പലഹാരമാണല്ലോ ഉണ്ട. അപ്പോൾ നോക്കൂ, എൻ്റെ ഉണ്ടകളെല്ലാം ഞാൻ ഉരുട്ടിക്കഴിഞ്ഞു. 14 ഉണ്ട ഞാൻ ഉരുട്ടിയെടുത്തു ഇതിൽ നിന്ന്. ഇത്ര ശർക്കര പാനി ബാക്കിയുണ്ട്. ഞാനിപ്പോൾ അതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി ചായ കുടിക്കാൻ റെഡി ആയിട്ടോ. നോക്കൂ, ഇപ്പം തന്നെ കളറിന് അല്പം വ്യത്യാസം വന്നില്ല. ഇനി ഇരിക്കുമ്പോൾ ഇതിലും കളർ വ്യത്യാസം വരും. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കാണ് നന്നായിട്ട് മുറുകി അരിയുണ്ട പോലെ തന്നെ ഇരിക്കും നേരം. ശർക്കര ഇത്രയും പാനിയും മധുരം വേണ്ടെങ്കിൽ അതിൽ അല്പം കുറച്ച് ചേർത്താലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റിയെടുക്കാം. പക്ഷെ നൂൽപ്പരുവത്തിൽ കിട്ടണം. നോക്കൂ, ഇപ്പോൾ വ്യത്യാസം വന്നില്ലേ. അപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ കപ്പ് കേക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ കപ്പ് കേക്കിന് ആദ്യം വേണ്ടത് നമ്മൾ കപ്പ് കേക്കാണെങ്കിൽ ഞങ്ങൾ ഒരു മഫിൻസിൻ്റെ വലിപ്പമുള്ള ഇതാണ് കേട്ടോ, ലൈനറാണ് വെച്ച് കൊടുത്തേക്കുന്നത്. 2 ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെറ്റും ഡ്രൈയും മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് പൊടികളെല്ലാം മിക്സ് ചെയ്യാം. ഒരു അരിപ്പയിലേക്ക് നമുക്ക് പൊടികൾ അളന്ന് ചേർക്കാം. 1 കപ്പ് ചേർത്തു. പൊടി കളെല്ലാം ആദ്യം തന്നെ അരിച്ചു മാറ്റാം. ഞാൻ പൊടികളെല്ലാം എല്ലാ സാധനങ്ങളും ഒന്ന് എടുത്ത് വെച്ച് അര കപ്പും കൂടെ 1.5 കപ്പിൻ്റെ അളവിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അരിച്ചു മാറ്റുക. അഞ്ചെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ സോഡ ബൈക്കാർബ്, സോഡാപ്പൊടി 1 ടീസ്പൂൺ. ഞാൻ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നില്ല കേട്ടോ അതിനകത്തേക്ക്. 1 കപ്പ് പഞ്ചസാര. പഞ്ചസാര ഞാൻ അളന്നിട്ടാണ് ചേർക്കുന്നത്. ഇവിടെ നല്ല തരിയായിട്ടുള്ള പഞ്ചസാരയാണ്.
1/3 cup cocoa powder. ഈ കൊക്കോ പൗഡർ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് പൗഡർ അല്ല കേട്ടോ, ഇത് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ. അതന്നെ അങ്ങനെ ഡാർക്ക് കളറാണെങ്കിൽ കേക്ക് ഉണ്ടാക്കി വരുമ്പോൾ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ അതിനകത്തൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ പൊടികൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ലിക്വിഡ്സ് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. നോക്കൂ, ഞാൻ 250 ml കാപ്പിയാണ് കേട്ടോ, ചൂടോടെ, ചെറു ചൂടോടെയുള്ള കാപ്പി. ചൂടോടെ ഞാൻ കാപ്പി ഉണ്ടാക്കി വെച്ചാൽ ചെറിയ ചൂടുണ്ട്. ആ ചെറിയ ചൂടോടുകൂടി തന്നെ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ വിനഗിരി ചേർത്ത് കൊടുക്കുക അതിനകത്തേക്ക്. 1 ടീസ്പൂൺ നിറയെ ചേർക്കാം കേട്ടോ, വിനഗിരി ചേർക്കുക. 2 ടീസ്പൂൺ വനില എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുക്കുക. 1/3 കപ്പ് ഓയിൽ ചേർക്കുക. ഓയിൽ ഫ്ലേവർ പിന്നെ മണമൊന്നുമില്ലാത്ത ഒരു മുട്ട ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സിങ്ങിന് ഒത്തിരി ഇട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കൂടി യോജിപ്പിച്ച് മുട്ട എല്ലാത്തിലേക്കൊന്ന് അടിഞ്ഞ് തരും, അത് മതി. ഇത് അടിച്ചു കഴിഞ്ഞിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഓവർ മിക്സ് ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കൂടി യോജിച്ച് വന്നാൽ മതി. വളരെ സ്ലോയിൽ മിക്സ് ചെയ്യണം. ഇച്ചിരി ബമ്പിയൊക്കെ ആയിട്ടിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ കപ്പ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഞാൻ ലിക്വിഡ് അതുപോലെ തന്നെ നമ്മുടെ ആ പൊടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ മിക്സി വെച്ചിരുന്നതിലേക്ക് ചേർക്കുക. അത് നന്നായിട്ട് യോജിപ്പിക്കുക. യോജിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ വളരെ സ്ലോയിൽ, ഇച്ചിരി ഒരു ബമ്പി പോലെയൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല. ഇച്ചിരി ലിക്വിഡ് കൂടുതൽ പോലെ തോന്നും കേട്ടോ, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ആ ബീറ്റർ കൊണ്ട് തന്നെയാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു, അത് മതി. ഓവർ മിക്സ് ചെയ്യാതിരിക്കുക, അന്നേരം ഹാർഡായി പോവേ. അപ്പം ഇനി ഇത് കൃത്യമായിട്ട് മെഷർ ചെയ്ത് നമ്മുടെ ഈ ടിന്നുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പ് കേക്കാണെങ്കിലും മഫിൻ്റെ ലൈനിങ്ങാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ ശരിക്കും ഹാഫ് ഒഴിക്കാവുള്ളൂ കേട്ടോ, കാരണം ഇത് പൊങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ പുറത്തേക്ക് പോകും. അപ്പം മെഷർ ചെയ്ത് എന്തെങ്കിലും മെഷറിങ് നമുക്ക് ഐസ്ക്രീം സ്കൂപ്പറും കൊണ്ട് മെഷർ ചെയ്തിടാം. ഞാനിങ്ങനെ ഒരു മെഷറിങ് തവി ഉപയോഗിച്ചാണ് കേട്ടോ മെഷർ ചെയ്തത്, ചെറിയൊരു തവിയും കൊണ്ട് പീക്കലായിട്ട് എല്ലാത്തിലും ചേർത്ത് കൊടുത്തു. പ്രീ ഹീറ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ ഓവന്. 180-ൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് വെച്ച് കൊടുത്തു. 18 to 20 minutes അത്ര മതി കേട്ടോ.
നോക്കൂ, എൻ്റെ 18 മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും ബേക്കായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് ടൂത്ത് പിക്കും കൊണ്ടൊന്ന് നോക്കാം. ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം തുറന്ന് കാണിക്കാം കേട്ടോ. നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സോഫ്റ്റായിരുന്നു. ഇനി ഫ്രോസ്റ്റിങ് ചെയ്യാം കേട്ടോ. എനിക്ക് ഫ്രോസ്റ്റിങ് ചെയ്യുമ്പം വലിയ ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. ഒരു മെനക്കെട്ട പണിയാണ്. പക്ഷേ കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടമാണല്ലോ. അഞ്ചിയാണ് ഡെക്കറേറ്റ് ചെയ്യണത് കേട്ടോ. എനിക്കത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല. പക്ഷേ ഞാൻ ഹെൽപ്പ് ചെയ്തു അഞ്ചിക്ക്. ഫ്രോസ്റ്റിങ് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അഞ്ചിയാണ് ഡെക്കറേഷനൊക്കെ ചെയ്തത്. അപ്പോൾ 250 ബട്ടർ എടുക്കുമ്പോൾ മെൽറ്റ് ചെയ്തെടുക്കരുത്. നേരത്തെ പുറത്തെടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ബട്ടർ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. റൂം ടെമ്പറേച്ചർ ബട്ടർ തന്നെ വേണം. അപ്പോൾ ചെറിയ പീസുകളായിട്ടൊരു വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. നോക്കൂ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഞെങ്ങിപ്പോകും. അപ്പോൾ ഇത് ഹാർഡല്ല, റൂം ടെമ്പറേച്ചറാണ്. നോക്കൂ, അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് ബീറ്റർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്മൂത്താക്കി എടുക്കണം. അതപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് കളർ പോലെ വരണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഉടൻ തവിയും കൊണ്ട് വേണമെങ്കിൽ ബീറ്റ് ചെയ്യാം, പക്ഷേ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഞാൻ ബീറ്റ് ഉപയോഗിച്ചാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നന്നായിട്ട് വൈറ്റ് കളറ് പോലെ വരും. ആ സമയം വരെ ബീറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഐസിങ് ഷുഗർ ചേർത്ത് കൊടുക്കണം. കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാൻ അല്പം വനില എക്സ്ട്രാക്റ്റും മതി. നോക്കുമ്പോൾ തന്നെ കളർ വ്യത്യാസം വന്നില്ലല്ലോ. ഇനി ഇച്ചിരി കൂടെ ഒരു പെയിൽ കളറായി വരും. സൈഡിൽ നിന്നെല്ലാം ഒന്ന് തട്ടിയിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നോക്കൂ, ഇപ്പോൾ കളർ വ്യത്യാസം വരുന്നുണ്ടല്ലോ. ഞാൻ ഐസിങ് ഷുഗറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഞാൻ അതിനകത്തേക്ക് 2 കപ്പ് 2.5 കപ്പ് വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒത്തിരി ഷുഗർ വേണ്ടെന്ന് ഓർത്തിട്ടാണ്. വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ 3 കപ്പ് വരെ ചേർക്കാം. ഞാൻ നോക്കട്ടെ, അതിനകത്ത് കൺസിസ്റ്റൻസി ശരിയാക്കി എടുക്കാം. അപ്പോൾ ആ കൺസിസ്റ്റൻസി ശരിയാക്കി എടുക്കാൻ നമുക്കൊന്നെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കുറേശ്ശെ, അല്ലെങ്കിൽ ഞാനിവിടെ ഹെവി ക്രീമാണ് ചേർത്ത് കൊടുക്കണേ. ഞാനൊരു 2.5 കപ്പ് ഷുഗർ ചേർത്ത് കൊടുത്തു കേട്ടോ, ഐസിങ് ഷുഗർ. അപ്പം അതും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് തട്ടി യോജിപ്പിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ ഈ ഐസിങ് ഷുഗർ ഇടുമ്പോൾ നമ്മൾ കുറേശ്ശെ ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇന്നലെ നന്നായിട്ട് കൂടി ഒഴിക്കുള്ളൂ. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്യാം. ഫ്രോസ്റ്റിംഗ് കൂടെ ചെയ്തിട്ടാണ് കപ്പ് കേക്ക് കഴിയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ്. കാര്യം എനിക്ക് ഫ്രോസ്റ്റിങ് റെഡിയാക്കി എടുക്കാൻ മടിയാണെങ്കിലും അതും കൂടെ ചേർക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രോപ്പർ ടേസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഞാനതിലേക്ക് 2 ടീസ്പൂൺ വനില എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുത്തു. ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഐസിങ് ഷുഗർ അവിടെ മാറ്റി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉണ്ടായിരുന്നു, അതും കൂടെ ചേർക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞ പോലെ ഇത് ഇൻ ബിറ്റ്വീനിൽ നമ്മൾ ഹെവി ക്രീം ചേർക്കും. ഞാൻ ടോട്ടൽ 3 ടേബിൾ സ്പൂൺ ഹെവി ക്രീം ചേർത്തു കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചേർത്തെടുക്കണം. അപ്പം നമുക്ക് കൺസിസ്റ്റൻസി കുറച്ച് പഞ്ചസാരയായിട്ട് അടിച്ച് കഴിയുമ്പോൾ കട്ടിയാവും തോന്നുമ്പോൾ ഇത് ചേർത്ത് സോഫ്റ്റാക്കി എടുക്കാം. ഇതിന് പകരം ഞാൻ പറഞ്ഞ പോലെ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തു, ജസ്റ്റ് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്തിടാൻ. ഇനി ഞാനിതിനകത്തേക്ക് ഒരു 1/2 കപ്പ് കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോക്ലേറ്റ് കപ്പ് കേക്ക്സ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഫ്രോസ്റ്റിങ്ങിനും അല്പം കൊക്കോ പൗഡർ ചേർക്കാം. അപ്പം അതും കൂടെ ഒന്ന് അടിച്ച് യോജിപ്പിക്കുക. അപ്പം നമ്മുടെ കളർ മാറിക്കിട്ടും, നമ്മുടെ ഫ്രോസ്റ്റിങ്ങിൻ്റെ ചോക്ലേറ്റ് കളറായി വരും. അപ്പം അതും കുറേശ്ശെ ചേർത്തിട്ട് യോജിപ്പിക്കുക. അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാക്കി എടുക്കണമെങ്കിൽ പാലോ ഹെവി ക്രീമോ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തായിരുന്നു, 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം ഹെവി ക്രീം. ഇതിന് പകരം വിപ്പിംഗ് ക്രീം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അടിച്ച് യോജിപ്പിക്കുന്ന സൈഡിൽ നിന്നൊക്കെ തട്ടിയിട്ടിട്ട് ഏകദേശം റെഡി. കൺസിസ്റ്റൻസിയൊക്കെ ഒന്ന് ശരിയാക്കി എടുത്ത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ടോട്ടൽ ഹെവി ക്രീം ചേർത്ത് കൊടുത്തുള്ളൂ. അത് വീഡിയോ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കാണിച്ചതാണ്. നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, നമ്മുടെ കൺസിസ്റ്റൻസി അനുസരിച്ച്. കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. ആ ഐസിങ് ഷുഗർ കൂടുതൽ ചേർക്കുവാണെങ്കിൽ ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ നമ്മുടെ പൈപ്പിംഗ് ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് കപ്പ് കേക്ക്സിന് മുകളിലൊന്ന് ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കപ്പ് കേക്ക് ഫ്രോസ്റ്റിങ് ചെയ്തു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. കപ്പ് കേക്കും സൂപ്പറായിരുന്നു. നമ്മുടെ അവൽ കൊണ്ടുണ്ടാക്കിയ ഉണ്ടേ സൂപ്പറായിരുന്നു. അപ്പോൾ തയ്യാറാക്കി നോക്കണം കേട്ടോ 4 മണിക്ക്. ഞാൻ അടുത്ത ഒരു റെസിപ്പിയായിട്ട് ഉടനടി വരുന്നതായിരിക്കും. Thank you. Bye bye.